ഹായ് നമസ്കാരം. ഇന്നും ഞങ്ങൾ പിന്നെ വാക്വം ക്ലീനറിനെ കൊണ്ട് ഓട്ടുറുമേനെ വലിച്ചെടുക്കലാണ്. ഇതാണ് ഏറ്റവും എളുപ്പ മാർഗം. ഞങ്ങൾ നാൽപ്പത്തഞ്ച് കൊല്ലം ഉപയോഗിച്ച മാർഗത്തിൽ ഏറ്റവും എളുപ്പമുള്ളതാണിത്. എല്ലാം ക്ലീനായി. നമ്മൾ മരുന്നെല്ലാം അടിച്ചാൽ ഇങ്ങനെ ഉതിർന്നുകൊണ്ടിരിക്കുകയ്യ, ഇതാകുമ്പോൾ വലിച്ചെടുത്തോളൂ. ഇനി പുറത്ത് കുറച്ചുണ്ടേ, പക്ഷേ നമ്മൾ താക്കോലടിയോ ആയിപ്പോയി, അല്ലെങ്കിൽ എല്ലാം വൃത്തിയാക്കാൻ പറ്റും. ഞങ്ങളിത് പിന്നെ വാടകയ്ക്ക് കൊണ്ടുവന്നതാണ്. ആയിരത്തി അറുന്നൂറ് വാട്ട്സിന്റെയാണ്. വലിയ സൈഡെല്ലാം നല്ല ക്ലിയറായി. ആ ചുവപ്പ് കാണുന്ന ഇതിന്റെ ആസിഡോ മറ്റോ തട്ടിയിട്ടാണ്. നല്ല വൃത്തിയായി. അന്നേനും ഇന്നലെ ഇതില്ലാത്തവരെ ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് കൊണ്ടുവന്നാൽ നല്ല ക്ലിയറായിട്ട് വൃത്തിയാക്കാം. മരുന്നെല്ലാം അടിച്ചാൽ ഉതിർന്നുകൊണ്ടിരിക്കും. പിന്നെ മരുന്നിന്റെ സ്മെല്ല് വേറെ, ഓട്ടുറുമേന്റെ സ്മെല്ല് വേറെ, എല്ലാം സഹിക്കേണ്ടി വരും. ഇത് എളുപ്പ മാർഗം. ഞങ്ങൾ ഇതുവരെ ഉപയോഗിച്ചതിൽ ഏറ്റവും എളുപ്പ മാർഗമാണ് ഇത്. നല്ലൊരു വക വൃത്തിയായിട്ട് ഒന്നും ഉതിരാനില്ല. ഇനി നമുക്കത് എടുത്തിട്ട് ചൂടുവെള്ളത്തിൽ വെള്ളം തിളപ്പിച്ചതിൽ ഇട്ട് കൊടുത്താൽ അപ്പാടന്നെ ചത്തോളും. ഇത് ജീവനോടെയാണുള്ളത്. നേരത്തെ രണ്ടു പ്രാവശ്യം ചൂടുവെള്ളം ഒഴിച്ച് കൊണ്ട് കളഞ്ഞു. വേണ്ട, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളക്കണം എന്നൊന്നുമില്ല, തിളക്കാനായാൽ മതി. മരുന്നടിച്ചാൽ മുക്കാൽ ഭാഗം ജീവനോടെയാണെല്ലാം ഉതിരുക. പിന്നെ മരുന്നിന്റെ മണവും കൊണ്ട് കുറേ നാൾ അങ്ങോട്ട് അടിക്കാൻ പോകാൻ പറ്റില്ല. ഇത് നല്ല എളുപ്പമാർഗം. ഓട്ടർമയുള്ളവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ. വലിയ വാക്വം ക്ലീനറാണ്. വീട്ടിലെ ആവശ്യത്തിന് ഇത്ര വലുത് വേണമെന്നൊന്നുമില്ല. ഒരു ദിവസം നമുക്ക് വാടകയ്ക്ക് ഉപയോഗിച്ചാൽ ഓട്ടർമേന്റെ കാര്യം ശരിയായി. ഇത് ദൂരെ കൊണ്ട് കളയുന്ന നല്ല. ഇതിന്റെ സ്മെല്ലടിച്ചാൽ അടുത്ത കൊല്ലം വരും. നേരത്തെ കൊണ്ട് കളഞ്ഞെടുത്ത് തന്നെ കൊണ്ടിട്ടാൽ മതി.